എഡിജിപി വിവാദത്തിൽ CPI സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ഒറ്റപ്പെട്ട് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കെ പ്രകാശ് ബാബു ജനയുഗത്തിൽ ലേഖനം എഴുതിയതിനെ വിമർശിച്ച ബിനോയ് വിശ്വത്തോട് മറ്റംഗങ്ങൾ യോജിച്ചില്ല. PR വിവാദം എക്സിക്യൂട്ടീവിൽ ചർച്ചയ്ക്കെടുക്കാനുള്ള നീക്കത്തിന് പാർട്ടി സെക്രട്ടറി തന്നെ തടയിട്ടു എന്നാണ് വിവരം.
സർക്കാരിനെതിരെ ഉയരുന്ന കഴമ്പുള്ള രാഷ്ട്രീയ വിവാദങ്ങളിൽ എക്കാലത്തും CPI കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്. എന്നാൽ ബിനോയ് വിശ്വത്തിന്റെ നയംമാറ്റങ്ങളിൽ നേതൃത്വം അതൃപ്തിയിലാണ്. PR agency വിവാദം എക്സിക്യൂട്ടീവ് യോഗത്തിൽ ചർച്ചയ്ക്കെടുക്കാനുള്ള വി ചാമുണ്ണിയുടെ നീക്കം ബിനോയ് വിശ്വം തടഞ്ഞു. എഡിജിപി വിഷയത്തിൽ കെ പ്രകാശ് ബാബു ജനയുഗത്തിൽ ലേഖനമെഴുതിയതും പരസ്യ പ്രതികരണം നടത്തിയതും ബിനോയ് വിശ്വത്തെ പ്രകോപിപ്പിച്ചു. എല്ലാവരും പാർട്ടി വക്താക്കളാകേണ്ടെന്നും പാർട്ടി നിലപാട് സംസ്ഥാന സെക്രട്ടറി വിശദീകരിക്കുമെന്നും ബിനോയ് വിശ്വം. എന്നാൽ ഇതിനോട് സംസ്ഥാന എക്സിക്യൂട്ടീവിലെ ഭൂരിഭാഗം അംഗങ്ങളും വിയോജിച്ചു. CPI നിലപാട് സാധൂകരിക്കുകയാണ് പ്രകാശ് ബാബു ചെയ്തതെന്ന് പലരും അഭിപ്രായപ്പെട്ടു. ഇത് സംബന്ധിച്ച ചോദ്യത്തിന് ബിനോയ് വിശ്വത്തിന്റെ മറുപടി ഇങ്ങനെ.
CPI ജനാധിപത്യമുള്ള പാർട്ടിയാണ്. പാർട്ടി ഘടകത്തിൽ ചർച്ചയുണ്ടാകും. ആ ചർച്ചകൾക്ക് വിലക്കുള്ള പാർട്ടിയല്ല CPI. ആ ചർച്ചയ്ക്കുള്ള വേദിയിൽ ഏത് പാർട്ടി സഖാവിനും ആ ഘടകത്തിൽ അഭിപ്രായം പറയാനുള്ള എല്ലാ അവകാശവുമുണ്ടെന്ന് പാർട്ടിക്ക് ഉറപ്പുണ്ട്, ബോധ്യമുണ്ട്. അതിന്റെ പാർട്ടിയാണ് CPI.
Party സെക്രട്ടറിയെ ഒറ്റപ്പെടുത്തിയെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് മന്ത്രി കെ രാജൻ.
അങ്ങനെ പാർട്ടി സെക്രട്ടറി ഒറ്റപ്പെടുത്താനുള്ളൊരു നയമുണ്ടായാൽ പിന്നെ പാർട്ടിയുടെ സെക്രട്ടറി ആയത് എങ്ങനെയാണ് തുടരുക? അങ്ങനെ ഒരു നിലപാടും അങ്ങനെ ഒരു സംഭവവും പാർട്ടിക്കകത്തുണ്ടായിട്ടില്ല.
വിവാദ വിഷയങ്ങളിൽ ബിനോയ് വിശ്വം മൗനം തുടർന്നപ്പോഴൊക്കെ പാർട്ടിയുടെ മുഖമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത് പ്രകാശ് ബാബുവാണ്. പല ഘട്ടങ്ങളിലും നിലപാട് പറയാതെ ഒഴിഞ്ഞുമാറുന്ന ബിനോയ് വിശ്വത്തിന്റെ സമീപനങ്ങളിൽ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് അതൃപ്തിയുണ്ട്. 24 തിരുവനന്തപുരം.